ഓൺലിഫാൻസ് മുഖേനയുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് മുതൽ പണത്തിന് അത്യാർത്തിയുള്ള കാമുകന്മാരുടെ വരെ ലൈംഗിക അതിക്രമങ്ങൾക്കും ചൂഷണങ്ങൾക്കും ഇരയാകേണ്ടി വന്ന പല സ്ത്രീകളുടെയും പ്രതികരണങ്ങൾ ഇങ്ങനെയായിരുന്നു. സുരക്ഷിതമായ പ്ലാറ്റ്ഫോം എന്ന അവകാശവാദത്തോടെ പ്രവർത്തിക്കുന്ന ഓൺലിഫാൻസ് അത് ഉപയോഗിക്കുന്നതും അല്ലാത്തതുമായ ലോകത്തുള്ള എല്ലാ സ്ത്രീകളുടെയും ദുസ്വപ്നമായി മാറിയിരിക്കുകയാണ്. സബ്സ്ക്രിപ്ഷൻ റേറ്റ് ഫിക്സ് ചെയ്തുകൊണ്ടോ വൺ ടൈം ടിപ്പായോ അതുമല്ലെങ്കിൽ പേ പെർ വ്യൂ എന്ന രീതിയിലോ ഫാൻസിന്റെ കോണ്ടന്റ് വിൽക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായാണ് രണ്ടായിരത്തി പതിനാറിൽ ഓൺലിഫാൻസ് സ്ഥാപിതമായത്. സോഫ്റ്റ്വെയർ പോണോഗ്രാഫി വെബ്സൈറ്റ് നടത്തിയിരുന്ന ടിം സ്റ്റോക്ലിയാണ് ഓൺലിഫാൻസിന്റെ സ്ഥാപകൻ. ഫിറ്റ്നസ് കോണ്ടന്റുകൾ, സംഗീതജ്ഞർ തുടങ്ങിയവരും ഓൺലിഫാൻസിന്റെ എയ്റ്റീൻ പ്ലസ് അല്ലാത്ത കോണ്ടന്റുകൾ വിൽക്കുന്നുണ്ടെങ്കിലും പ്രധാനമായും ലൈംഗിക കോണ്ടന്റുകളാണ് ഓൺലിഫാൻസിന് വലിയ പോപ്പുലാരിറ്റി ഉണ്ടാക്കി കൊടുത്തത്. കോവിഡ് നയൻറ്റീൻ മഹാമാരിക്കിടെയാണ് ഓൺലിഫാൻസ് വലിയ രീതിയിൽ പോപ്പുലർ ആവുന്നത്. ലോകം സ്മാർട്ട് ഫോണുകളിലേക്കും ഇന്റർനെറ്റിലേക്കും ചുരുങ്ങിയ കാലത്ത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും മോഡൽസും ചില സെലിബ്രിറ്റികളും ഓൺലിഫാൻസിലൂടെ പണം സമ്പാദിക്കുന്നതിന്റെ പൊട്ടൻഷ്യൽ തിരിച്ചറിഞ്ഞു. ഫാൻസിൽ നിന്നും ഈടാക്കുന്ന തുകയുടെ എൺപത് ശതമാനവും ക്രിയേറ്റർമാർക്ക് നൽകിക്കൊണ്ട് ഇരുപത് ശതമാനം മാത്രം ഫീസായി വാങ്ങുന്ന ഓൺലിഫാൻസിന്റെ ഓപ്പറേഷൻസ് കോണ്ടന്റ് ക്രിയേറ്റർമാരെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ചൊരു ഡീലാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഓൺലിഫാൻസ് പലർക്കും വലിയ വരുമാനം ഉണ്ടാക്കി കൊടുത്തു. കോവിഡിന് ശേഷവും ഓൺലിഫാൻസിന്റെ പ്രചാരത്തിൽ ഒരു കുറവും സംഭവിച്ചില്ല. സെലിബ്രിറ്റീസിനും ഇൻഫ്ലുവൻസേഴ്സിനും പുറമെ സാധാരണ സ്ത്രീകളും ഓൺലിഫാൻസിന്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തി തുടങ്ങി. പണത്തിനായും പോക്കറ്റ് മണിക്കായും കോളേജ് വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ ഓൺലിഫാൻസിനെ ഉപയോഗപ്പെടുത്തി തുടങ്ങി. വളരെ സുരക്ഷിതമായിട്ടുള്ളതും ആരാലും ചൂഷണം ചെയ്യപ്പെടാൻ സാധ്യതയുമില്ലാത്ത സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമാണ് ഓൺലിഫാൻസ് എന്ന് പ്ലാറ്റ്ഫോം അവകാശപ്പെടുമ്പോഴും ഓൺലിഫാൻസിലൂടെ പണം സമ്പാദിക്കുവാൻ വേണ്ടിയുള്ള സെക്സ് ട്രാഫിക്കിങ്ങിന്റെയും പീഡനങ്ങളുടെയും ബലാത്സംഗങ്ങളുടെയും നടക്കുന്ന കഥകളാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കേട്ടുവരുന്നത്. യു എസ്, യു കെ പോലുള്ള പാശ്ചാത്യ രാജ്യങ്ങളിലാണ് ഇത്തരം കുറ്റകൃത്യങ്ങൾ പ്രധാനമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. റിപ്പോർട്ട് ചെയ്യപ്പെടുന്നവയിലും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത കേസുകളാണെന്നത് ഇത്തരം കുറ്റകൃത്യങ്ങളുടെ വ്യാപ്തി തുറന്നു കാണിക്കുന്നു. കൺസെന്റോടുകൂടി സൈറ്റിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന ലൈംഗിക ചിത്രങ്ങൾക്കും ദൃശ്യങ്ങൾക്കും പുറമെ പിന്നീട് നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയും കോണ്ടന്റുകൾ ചിത്രീകരിച്ച് ഓൺലിഫാൻസിൽ പബ്ലിഷ് ചെയ്യപ്പെടാൻ തുടങ്ങി. കൺസെന്റോടുകൂടി ചിത്രീകരിച്ച വീഡിയോകളും ഓൺലിഫാൻസിൽ പബ്ലിഷ് ചെയ്യുവാൻ പല സ്ത്രീകളും അനുമതി നൽകിയിരുന്നില്ല. എന്നിട്ടും അത്തരം വീഡിയോകൾ സൈറ്റിൽ പബ്ലിഷ് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് പലരും കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. ആൻഡ്രൂ ടെറ്റിനെ പോലെയുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് മുതൽ സ്വന്തം ബോയ് ഫ്രണ്ടിന്റെയോ എക്സ് ബോയ് ഫ്രണ്ടിന്റെയോ നിർബന്ധത്തിനും ഭീഷണിക്കും വഴങ്ങി പല സ്ത്രീകളും ഇത്തരം ചതിക്കുഴികളിൽ വീഴുന്നു. റിപ്പോർട്ട് ചെയ്യപ്പെട്ട ചില കേസുകളിൽ മാസങ്ങളോളം സ്ത്രീകൾ പല വീടുകളിലും റൂമുകളിലും ഗോഡൌണുകളിലും പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ കഴിയേണ്ടി വന്നുവെന്ന സത്യങ്ങളാണ് പുറത്തു വരുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട സ്ത്രീകൾ കേസ് കൊടുത്തത് കൊണ്ടാണ് കുറ്റകൃത്യങ്ങളുടെ വിവരങ്ങൾ ലോകമറിയുന്നത്. ഇതുകൂടാതെ എ ഐ ഉപയോഗിച്ച് നിർമ്മിച്ചെടുക്കപ്പെടുന്ന ഡീപ് ഫേക്ക് വീഡിയോകളുടെ അപകടങ്ങൾ വേറെ.
അടുത്തിടെ സൗത്ത് കൊറിയ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് എ I ഉപയോഗിച്ച് നിർമ്മിച്ച സ്ത്രീകളുടെയും കൗമാരക്കാരുടെയും ഡീഫേക്ക് ചിത്രങ്ങളും വീഡിയോകളും. ഓൺലി ഫാൻസിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന കോണ്ടന്റുകൾ എ I അല്ലാതെ ഹ്യൂമൻ മോഡറേറ്റേഴ്സ് ആണ് മോണിറ്റർ ചെയ്യുന്നതെന്ന് പ്ലാറ്റ്ഫോം പറയുന്നു. എന്നിട്ടും റേപ്പ് ആണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന വീഡിയോകൾ എങ്ങനെയാണ് സൈറ്റിൽ വന്നതെന്ന ചോദ്യത്തിന് ഓൺലി ഫാൻസിന് മറുപടിയില്ല. മൂന്ന് മില്യണിൽ പരം രജിസ്റ്റേർഡ് കോണ്ടന്റ് ക്രിയേറ്റേഴ്സും ഇരുന്നൂറ്റി ഇരുപത് മില്യണിൽ പരം ഉപയോക്താക്കളുമുള്ള സൈറ്റിലെ കോണ്ടന്റുകളെ വിശദമായി മോണിറ്റർ ചെയ്യുക എന്നത് ഭീമമായ ടാസ്കാണ്. കേസുകളിൽപ്പെട്ട കുറ്റവാളികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കപ്പെടുന്നുണ്ട് എന്നല്ലാതെ ഓൺലി ഫാൻസിനെതിരെ എവിടെയും നിയമ നടപടിക്ക് നീങ്ങാൻ അധികൃതർക്ക് കഴിയുന്നില്ല. അതിനുള്ള നിയമങ്ങൾ ഇല്ലാത്തതും ഉള്ള നിയമങ്ങൾ വ്യക്തവും ശക്തവും അല്ലാത്തതുമാണ് ഇതിന്റെ പ്രധാന കാരണം. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലും ഓൺലി ഫാൻസിലെ വലിയ പ്രചാരമാണുള്ളത്. ഇത്തരത്തിലുള്ള കേസുകൾ എങ്ങും രജിസ്റ്റർ ചെയ്യപ്പെട്ടതായുള്ള വിവരങ്ങളും ലഭ്യമല്ല. എങ്കിലും സമാന സംഭവങ്ങൾ ഇന്ത്യയിൽ നടന്നിട്ടില്ലെന്ന് ഉറപ്പു പറയാനും കഴിയില്ല. റെഡിറ്റിലൂടെയും പഴയ ട്വിറ്റർ ആയിരുന്ന എക്സിലൂടെയുമാണ് പാശ്ചാത്യ രാജ്യങ്ങളിലും ഇന്ത്യയിലും ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്ന ആളുകൾ ഓൺലി ഫാൻസ് പോലുള്ള സൈറ്റുകളിലെ തങ്ങളുടെ കോണ്ടന്റുകൾ അഡ്വർടൈസ് ചെയ്യുന്നത്. ഇൻസ്റ്റഗ്രാമിലും ഇത്തരം അഡ്വർടൈസ്മെന്റ്സ് നടക്കുന്നുണ്ടെങ്കിലും മെറ്റയുടെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് കർശനമാക്കിയതിനാൽ ഇതിനെല്ലാം ഒരു പരിധിയുണ്ട്. ഓൺലി ഫാൻസിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് സബ്സ്ക്രൈബേഴ്സ് ഓൺലി പോസ്റ്റുകൾ ഇൻസ്റ്റഗ്രാമിലും കൊണ്ടുവന്നിട്ടുണ്ട്. ആധുനിക ഡിജിറ്റൽ യുഗത്തിൽ സ്വകാര്യത എന്നൊന്നില്ല. വലിയ കോർപ്പറേറ്റുകൾ എത്രത്തോളം ഉറപ്പ് നൽകിയാലും നമ്മുടെ വിവരങ്ങളെല്ലാം അവരുടെ പക്കലുണ്ട്. ഓരോ നിമിഷത്തിലും അവരത് ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിൽ നമ്മളെ സംരക്ഷിക്കാൻ നമ്മൾക്ക് സ്വയം കഴിഞ്ഞെന്ന് വരില്ല. ഭീമന്മാരായ കോർപ്പറേറ്റുകൾക്കെതിരെ പോരാടാനുള്ള ശക്തിയോ സമ്പത്തോ സാധാരണക്കാർക്കില്ല. അതിന് ജനങ്ങൾക്ക് സഹായമാണ് വേണ്ടത്. സർക്കാരുകളാണ്, ലോകത്തെ നിയമ സംവിധാനങ്ങളാണ്. ഇത്തരം ഡിജിറ്റൽ ലൈംഗിക കുറ്റകൃത്യങ്ങൾ സാധ്യമാക്കുന്ന ഓൺലി ഫാൻസ് പോലുള്ള സൈറ്റുകൾ കർശനമായ നിയന്ത്രണങ്ങൾക്ക് കീഴിൽ കൊണ്ടുവരിക എന്നത് സർക്കാരുകളും നിയമ സംവിധാനങ്ങളും ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തമാണ്.